ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും ഓക്കെ അല്ലേ? നമ്മുടെ കയ്യിൽ കുറച്ച് പ്ലാന്റ്സ് സെയിലിനായിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഓരോന്നായി കണ്ടു തുടങ്ങാം. വലിയ വലിയ വെറൈറ്റീസ് ഒന്നുമില്ല, എന്നാലും നല്ല നല്ല റോസ് പ്ലാന്റ്സാണ് നമ്മുടെ കയ്യിൽ. ഹെൽത്തി ആയിട്ടുള്ളതാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് നമ്മുടെ ഈ ഒരു സമ്മർ സ്നോ റോസാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള സെയിം പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ വിടുന്നത്. അതുപോലെ ഇത് നമ്മുടെ ബർത്ത്ഡേ പാർട്ടി റോസാണ്. അപ്പോൾ ഇത് ഏതാനും പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. നിറയെ പൂക്കളുണ്ടാകും. നിറയെ മീൻസ് ഒരു തലങ്ങും വിലങ്ങും ഇല്ലാതെ പൂക്കളുണ്ടാകും. വലിയ വലിയ വലിയൊരു കെയറിങ് ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ്. കട്ട് ചെയ്ത് കൊടുത്താൽ അവിടുന്ന് പെട്ടെന്ന് തന്നെ പുതിയ മുട്ടകളുണ്ടാകുന്ന ടൈപ്പൊരു ഒരു സെമി ക്ലൈംബർ ടൈപ്പ് റോസാണിത്. നല്ല ഭംഗിയാണ്. നല്ല പറയാനായിട്ട് ആണെങ്കിൽ നമ്മളിതിന് മുന്നേ ബർത്ത്ഡേ പാർട്ടിയുടെ വലിയ റോസുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു ഫ്ലവർ ഭയങ്കര ഭംഗിയാണ് കാണാൻ. അത് നല്ല വലിയ പ്ലാന്റ്സ് ആയിരുന്നു ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ സിക്സ് ഇഞ്ച് പോട്ട് അല്ലെങ്കിൽ ഫൈവ് ലിറ്റർ സൈസ് പ്ലാന്റ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അന്ന് നിറയെ പൂക്കൾ കണ്ടിട്ട് ഒരുപാട് പേർ ആഗ്രഹിച്ച് വാങ്ങിച്ച് വളർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു റോസാണിത്. നല്ല കെയറിങ്ങിനനുസരിച്ച് നല്ല വലിപ്പവും വെക്കുന്ന ഒരു റോസ് വെറൈറ്റിയാണ്. ഇനിയുള്ളത് യെല്ലോ ബിഗ് റോസാണ്. അപ്പോൾ എനിക്ക് ഇതിനകത്ത് ഏതെല്ലാം സെയിലായിട്ടുണ്ട് ആയിട്ടില്ല എന്നുള്ളത് പറയാനായിട്ട് ഇപ്പോഴും ഒരു ഉറപ്പില്ലാത്ത കാരണം കൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാൻ വൈകിയത്. കാരണം നമ്മുടെ ഷോർട്ട് വീഡിയോയ്ക്ക് ശേഷം ഒരുപാട് പേർ വന്നിട്ട് ഓരോ ചോദിച്ചനുസരിച്ച് സെയിലായി പോയിട്ടുണ്ട് ചില വെറൈറ്റികൾ. അപ്പോൾ ഇത് നമ്മുടെ ബിഗ് പിങ്ക് റോസാണ്. ബിഗ് പിങ്ക് എന്ന് പറഞ്ഞാൽ ഡച്ച് വെറൈറ്റി, വലിയ പൂക്കളുടെ ഡച്ച് വെറൈറ്റിയിലുള്ള വലിയ പിങ്ക് റോസാണിത്. അപ്പോൾ ഇതും നമുക്കിപ്പോൾ സെയിലിനായിട്ട് ഉള്ളതാണ്. പ്ലാന്റ് സൈസ് ഉൾപ്പെടെ ഞാനിൽ കാണിക്കുന്നുണ്ട്. അതും ഈ കാണുന്നതും നമ്മുടെ ഇതിൻ്റെ പേര് പീച്ച് അവലാഞ്ചിയോ ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതും ഡച്ച് വെറൈറ്റിയാണ്. ഇത് നമുക്ക് സെയിലിനായിട്ട് ഉള്ളതാണ്. പിന്നെയുള്ളത് ഒരു റെയർ വെറൈറ്റിയാണ്. എനിക്ക് തോന്നുന്നു ഇതും സോൾഡ് ഔട്ടാണ് എന്നാണ് തോന്നുന്നത്. കാരണം ഇത് ഷോർട്ട് വീഡിയോ കണ്ടിട്ട് നമുക്ക് എൻക്വയറി വന്നതിനനുസരിച്ച് ഓരോന്ന് സെയിലായിട്ടുണ്ട്. അപ്പോൾ ഇതൊരു സ്മെൽ ഉള്ള, അതായത് ഒരു ഫ്രാഗ്രൻസ് ടൈപ്പ് റോസാണ്. ഒരു ബഡ് റോസാണ്. എല്ലാം ബഡ് റോസുകളാണ്. അപ്പോൾ യെല്ലോയും പിങ്കും അതുപോലെ വൈറ്റും എല്ലാം കൂടി കൂടി കലർന്ന് വരുന്ന ഒരു വെറൈറ്റി റോസാണ്. ഇതും നമുക്ക് സെയിലിനായിട്ട് വന്നതാണ്. എനിക്ക് തോന്നുന്നു ഇത് സോൾഡ് ഔട്ടാണ്. പിന്നെ ഉള്ളത് നമ്മുടെ ബിഗ് വൈറ്റ് റോസുകളാണ്. വലിയ പീച്ച് സോറി ഗ്രീൻ അവലാഞ്ചി റോസുകളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. വലിയ റോസുകളുമാണ്, വലിയ പൂക്കളോട് കൂടിയ റോസുകളുമാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. സെയിം പ്ലാന്റ്സാണ് നമ്മൾ കാണിക്കുന്നത്. ഒരുപാടൊന്നുമില്ല, നമ്മളധികം ഒന്നും എടുക്കുന്നില്ല. വലിയ പർച്ചേസ് ഉടനെ വരും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അടുത്തത് നല്ല ഒരു യെല്ലോ, ഇത് നമ്മുടെ സൊളയർ യെല്ലോയാണ്. സൊളയർ യെല്ലോ കറക്റ്റ് ഈ ഒരു കളറാണ് വരുന്നത്. അപ്പോൾ സൊളയർ യെല്ലോ ആണ്. ഇതും സോൾഡ് ഔട്ടാണ് എന്നാണ് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷോർട്ട് വീഡിയോസ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് പ്ലാൻസ് വരുന്നതുമൊക്കെ ഞാൻ അതിനകത്ത് പറയുന്നുണ്ടാവും. അതിനനുസരിച്ച് നിങ്ങൾക്ക് കാർട്ട് ചെക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇടുകയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള വെറൈറ്റീസ് ഞാൻ ഇട്ട് തരും. നമുക്ക് പെട്ടെന്നൊരു വീഡിയോ ഇടാനും വേണ്ടിയിട്ടുള്ള ഒരുപാട് പ്ലാൻസൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് നമ്മൾ ഷോർട്ട് വീഡിയോയിൽ ഒരു അറിയിപ്പ് കൊടുക്കുന്നതിനനുസരിച്ച് തന്നെ നമുക്കിത് സെയിലായി പോവുകയാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീണ്ടും നമുക്ക് വരുന്നത് ബിഗ് വൈറ്റ് റോസുകളാണ്. പിന്നെയുള്ളത് ഈ ബട്ടൺ റോസുകളാണ്. നല്ല ബുഷായിട്ടുള്ള ബട്ടൺ റോസുകളാണ്. കുറച്ച് വലിപ്പമുള്ള പിങ്ക് ബട്ടൺ റോസാണ്. കുറച്ച് വലിപ്പം ഉള്ളത്. പിന്നെ ഉള്ളത് നമ്മുടെ ചന്ദന റോസാണ്. ചന്ദന റോസും എനിക്ക് ഓൾറെഡി സോൾഡ് ഔട്ടാണ് എന്നാണ് തോന്നുന്നത്. ഇത് നമ്മുടെ ഷോർട്ട് വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സോ ഇതും ഡച്ച് വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഇതാണ് ഒരു ടൈപ്പ് റോസ്. പിന്നെയുള്ളത് ഓറഞ്ച് കേളി റോസാണ്. അതായത് കേളി ടൈപ്പ് പെറ്റൽസോട് കൂടിയിട്ടുള്ള ഓറഞ്ച് റോസാണ്. ഓറഞ്ച് റോസ് തന്നെ പല വെറൈറ്റി ഉണ്ട്. പീച്ചുണ്ട്, ബിഗ് ഓറഞ്ച് ഉണ്ട്. ഇത് കേളി വെറൈറ്റിയാണ്. അതായത് അതിൻ്റെ പെറ്റൽസ് ഇങ്ങനെ കേൾ ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ എഡ്ജ് ഭാഗം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് കൂടിയിരിക്കുകയാണ്. അതാണ് ഞാൻ കേളി റോസ് എന്നാണ് അതിന് പറയുന്നത്. നമുക്ക് ഐഡൻറ്റിഫിക്കേഷന് വേണ്ടിയിട്ട് ഇടുന്ന ഓരോ പേരുകളാണ് കേട്ടോ, ശരിക്കുള്ള ഐഡിയ ഒന്നും അല്ല ഞാൻ പറയുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു ഫ്രാഗ്രൻസ് ടൈപ്പ് റോസാണ്. നമ്മുടെ ജുമേലിയ റോസ് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ജുമേലിയയോട് ചെറിയൊരു സാദൃശ്യമുള്ള എന്നാൽ ജുമേലിയ അല്ലാത്ത ഒരു റോസാണ് ഇത്. നല്ല ഒരു പെർഫ്യൂമിൻ്റെ സ്മെല്ലാണ്, ഒരു ഫ്രാഗ്രൻസാണ് ഇതിനുള്ളത്. ഭയങ്കര ഒരു ഒരു വെറൈറ്റി സ്മെല്ലാണ് ഇതിനുള്ളത്. ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ പഴയ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കിങ്ങനെ ഒരു റോസ് വന്നിട്ടുണ്ട്, അതിൻ്റെ സ്മെല്ല് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെയുള്ളത് നമ്മുടെ ഏതാണ് റീഗൺ റോസാണ്. അതിൻ്റെ ഫുൾ നെയിം റൊണാൾഡ് റീഗൻ എന്നാണ് നമ്മുടെ ഈ റോസിൻ്റെ പേര്. അതുപോലെ നമുക്ക് ബിഗ് റെഡ് റോസുകൾ അവൈലബിൾ ആയിരുന്നു, ഇപ്പോൾ ആണോ എന്നുള്ളത് നോക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള റോസ് പ്ലാന്റ്സ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഇഷ്ടമായി എന്നെനിക്കറിയാം, കാരണം റോസ് ഇഷ്ടമായവർക്ക് ഈ വീഡിയോ എന്തായാലും ഇഷ്ടമാകും. റോസ് ഏത് കളറായാലും നമുക്ക് പ്രിയപ്പെട്ടവർ തന്നെയാണല്ലോ. അപ്പോൾ അടുത്ത സെയിൽ വീഡിയോ നമ്മുടെ പുതിയ ലോഡിൻ്റെ വിശേഷങ്ങളുമായിട്ടായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും പ്രാർത്ഥിക്കുക പുതിയ ലോഡ് വിശേഷങ്ങളുമായിട്ട് വരുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്നും കാർട്ടിൽ ആഡ് ചെയ്തിട്ടില്ല, നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് തന്നാൽ മാത്രം മതി. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.